Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
ക്രിസ്തുമസിനെ വരവേൽക്കുവാനൊരുങ്ങി കുടുംബശ്രീ. നാവിൽ രുചിയൂറും വിഭവങ്ങളുമായി കുടുംബശ്രീയുടെ ക്രിസ്തുമസ് ന്യൂ ഇയർ വിപണനമേള വടക്കാഞ്ചേരിയിൽ ആരംഭിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ പരിസരത്താണ് കുടുംബശ്രീയുടെ ക്രിസ്തുമസ് ന്യൂ ഇയർ സ്പെഷ്യൽ വിപണനമേള നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന വിപണന മേളയുടെ ഉദ്ഘാടനം വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പ്രതീകമായി ലോകത്തെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ന്യൂ ഇയറും എല്ലാവരും ആഘോഷിക്കുകയാണ്. എല്ലാ ആഘോഷങ്ങളും സമാധാനത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഐക്യത്തിൻ്റെയും പ്രതീകമായി നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനം കേരളത്തിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സ്ത്രീകളുടെ പ്രസ്ഥാനമാണ്.
വിവിധയിനം കേക്കുകൾ, റെഡി ടു ഈറ്റ് പ്രോഡക്റ്റുകളും അച്ചാർ, ഉപ്പിലിട്ട വിഭവങ്ങൾ, സോപ്പ്, സോപ്പ് പൊടി, പെനോയിൽ തുടങ്ങി കുടുംബശ്രീ പ്രവർത്തകർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളും വിപണിയിൽ ഒരുക്കിയിട്ടുണ്ട്. Kudumbashree C D S one chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ M R Anoop Kishore, A M Jameela B, C D S അംഗങ്ങളായ കെ കെ തങ്കം, കവിത, മറ്റ് സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. V C V news, Vadakkanchery.